കണ്ടുവരുന്നൊരു പ്രവണതയെന്ന് പറഞ്ഞാൽ ഈ മീനിൻ്റെ പുറത്ത് നമ്മുടെ കടൽ മണൽ വാരി വിതറിയിട്ട് അവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് വിതറി കഴിഞ്ഞാൽ പുതിയ മീനാണ്, ഫ്രഷ് മീനാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഈ കച്ചവടക്കാർ ചെയ്യുന്നൊരു പുതിയ പ്രവണതയാണിത്. അതിൻ്റെ ദോഷം എന്താണെന്ന് വെച്ചാൽ ഈ മണലെന്ന് പറയുന്നത് വളരെ വൃത്തിഹീനമാണ്. മാത്രമല്ല നായ്ക്കളായാലും മനുഷ്യരായാലും ഒക്കെ മലവിസർജനം നടത്തുന്ന വൃത്തികെട്ട ഈ മണലാണ് ഇവർ ശേഖരിച്ചുകൊണ്ട് വരുന്നത്. ഇവർ ശേഖരിച്ചുകൊണ്ട് വരുന്ന ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നല്ല മണലാണ്, ഇപ്പം നല്ല മീനാണ്, ഇപ്പം കടലിൽ നിന്ന് പിടിച്ചതേ ഉള്ളൂ എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ വളരെ ദോഷകരമായ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് നമ്മുടെ ഫുഡ് ആൻഡ് സേഫ്റ്റി അവരുടെ കണ്ടെത്തലിലൂടെയും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിൻ്റെ മറ്റ് ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തലിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് തക്കതായ ഒരു പരിഹാരം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ വകുപ്പിൽ നിന്ന് ഉണ്ടായില്ല എങ്കിൽ വർക്കലയിൽ വളരെ മോശപ്പെട്ട രീതിയിലുള്ള വളരെ മാരകമായ രോഗങ്ങൾ ജനങ്ങളുടെ ഇടയിൽ പടർന്നു പിടിക്കാൻ സാധ്യതകളുണ്ട്. തീർച്ചയായിട്ടും ഇതിനു വേണ്ടി നമ്മുടെ അധികാരികൾ പ്രവർത്തിക്കണം എന്ന് ഞാൻ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ വർക്കലയിൽ പുന്നമൂട്ടിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു അസോസിയേഷനുണ്ട്, പുന്നമൂട് റെസിഡൻസ് അസോസിയേഷൻ. അതിൻ്റെ പ്രസിഡൻ്റ് എന്നുള്ള നിലയിൽ അസോസിയേഷന് വേണ്ടി എൻ്റെ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
മണൽ കൊണ്ടുവന്ന് ഈ മത്സ്യത്തിൽ വിതറി വിൽപ്പന നടത്തുന്ന ഒരു പ്രവണത കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ മോശമായ മത്സ്യത്തിൻ്റെ പുറത്താണ് ഇവർ ഈ മണൽ വിതറി വിൽപ്പന നടത്തുന്നത്. ഇത് സാധാരണക്കാർക്ക് ഇത് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അവരെ പറ്റിക്കാൻ വേണ്ടിയാണ് ഇവർ മനഃപൂർവ്വം ചെയ്യുന്നത്. ഇതിലുണ്ടാവുന്ന ഭവിഷ്യത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മാരകമായ രോഗങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധന്മാർ പറയുന്നത്. ഈ മണൽ വൃത്തിഹീനമായ സ്ഥലത്തു നിന്നാണ് ഈ മണൽ വാരിക്കൊണ്ട് വരുന്നതും ആ വൃത്തിഹീനമായ ഈ മണൽ ഈ മത്സ്യത്തിലിടുകയും അതിൽ അണുക്കൾ പ്രവേശിച്ച് അത് നമ്മൾ വാങ്ങി അതിനെ കറി വെച്ച് നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ദൂഷ്യ ഫലങ്ങളെക്കുറിച്ചും ഇവിടെ പലരും പത്രത്തിലൂടെയും മറ്റും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായി ഇവിടെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ വന്ന് മത്സ്യം പിടിക്കുകയും അത് നശിപ്പിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ഇവർക്കെതിരെ ഒരു നടപടി ഉണ്ടായി കാണുന്നില്ല. ആ നടപടി ഉണ്ടാവാത്തത് ഇവരുടെ ഈ ഇരുന്ന് കച്ചവടം ചെയ്യുന്നവർക്ക് കറക്റ്റ് അവരുടെ ഐഡൻറ്റിറ്റി, അവരുടെ തിരിച്ചറിയൽ രേഖ അവരുടെ കൈവശം കാണില്ല. അങ്ങനെ ആകുമ്പോൾ അവർക്കെതിരെ നടപടിയെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പോൾ അതിന് മുനിസിപ്പാലിറ്റി ചെയ്യേണ്ടത് കർശനമായി ഇവിടെ മത്സ്യം കച്ചവടം ചെയ്യുന്നവർ, ഇവിടെ ഈ ആഹാര സാധനമാണിത് മത്സ്യം, അപ്പോൾ ഈ മത്സ്യം കച്ചവടം ചെയ്യുന്നവർക്ക് തിരിച്ചറിയൽ രേഖ നിർബന്ധമായി ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ഇവിടെ കച്ചവടം ചെയ്യാൻ അനുവദിക്കാവൂ. അതിനുപരിയായിട്ട് ഇവിടെ ഈ മാലിന്യം നിറഞ്ഞ മത്സ്യം വിൽക്കുന്ന ഇവരെ കർശന നടപടി ഇവർക്കെതിരെ ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്.